പോഷൻ പഖ്വാഡ ചവറ ബ്ലോക്ക് തല ഉദ്ഘാടനം നടത്തി. ഇതോടനുബന്ധിച്ച് ന്യൂട്രീഷൻ എക്സിബിഷൻ, ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു.
പോഷൻ പഖ്വാഡയുടെ ചവറ ബ്ലോക്ക് തല ഉദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടി ടീച്ചർമാർക്കാണ് പോഷകാഹാരത്തെപ്പറ്റി കൂടുതൽ മറ്റുള്ളവർക്ക് അവയർനെസ് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ഏറ്റവും നല്ല പോഷകാഹാരവും നൽകിയും നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ ന- അതിനകത്ത് ഏതൊക്കെ ആഹാരങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്താമെന്നും ജല ഏഹ് പിന്നെ അത് പയർവർഗത്തിലായ പയർ പയർവർഗ ഇനത്തിലായാലും അതുപോലെ തന്നെ ഏറ്റവും നല്ല ആ, ഇലവർഗത്തിലൊക്കെ ആയാലും തന്നെ ഏറ്റവും നല്ല മികച്ച ഭക്ഷണം ഏതൊക്കെയാണ് നിങ്ങൾക്ക് അത് നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും എല്ലാവർക്കും അത് മറ്റുള്ളവർക്ക് അത് ബോധവൽക്കരണം കൊടുക്കുക.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽ രാജ് അധ്യക്ഷത വഹിച്ചു. സി ഡി പി ഒ ഹെമി സ്വപ്നകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. വാട്ടർ അതോറിറ്റി ഓവർസിയർ ആശ താര ശുദ്ധജല സംരക്ഷണം എന്ന വിഷയത്തിലും ന്യൂട്രി ഗാർഡൻ ഒരുക്കലും പരിപാലനം എന്ന വിഷയത്തിൽ ചവറ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സോണൽ സലീമും ക്ലാസുകൾ നയിച്ചു.
അപ്പോൾ പോഷൻ പഖ്വാഡയുടെ ഭാഗമായിട്ട് ശിശുക്കളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക, അവരുടെ പോഷ ആരോഗ്യ പോഷണം ഉറപ്പുവരുത്തുക, അനീമിയ ക്യാമ്പയിൻ നടത്തുക, ആയുഷുമായി ചേർന്നുകൊണ്ട് അവരുടെ ആരോഗ്യം ഉറപ്പുവരുത്തുക, അതിനു വേണ്ട ബോധവൽക്കരണ ക്ലാസ്സുകളും മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിക്കുക എന്നിവയെല്ലാമാണ് പോഷൻ പക്വാഡയിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മൾ ജലസംരക്ഷണം എന്നതിനെ സംബന്ധിച്ച്, അതായത് ശുദ്ധജലത്തിൻ്റെ ശുദ്ധജലത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സും ന്യൂട്രി ഗാർഡൻ്റെ ഭാഗമായി ഉള്ള ക്ലാസ്സുമാണ് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
News bureau, Chavara.